മികച്ച പൊതുപ്രവർത്തകയും ശ്രദ്ധേയായിട്ടുള്ള വനിതാ നേതാവിനെയുമാണ് സി പി എം നേതാവ് ശ്രീമതി kanathil jameelaയുടെ വേർപാടിലൂടെ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായും പിന്നീട് എം എൽ എയുമായി നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അവർ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. വികസന കാര്യങ്ങളിൽ അവർ സ്വീകരിച്ച സമീപനം എന്ന് പറയുന്നത് ഒരിക്കലും കക്ഷി രാഷ്ട്രീയം അതിൽ ഒരിക്കലും ബന്ധപ്പെടുത്താൻ ശ്രമിച്ചിരുന്നില്ല. അതിലുപരി വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ അതിലൊന്നും തടസ്സമായിരുന്നില്ല. ഞാനുമായും കഴിഞ്ഞ ഒരു പത്ത് പതിനാറ് വർഷക്കാലത്തെ നല്ല സൗഹൃദമായിരുന്നു. ഏത് കാര്യങ്ങളും പരസ്പരം സംസാരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ശ്രമിച്ചിരുന്നു. ഞാൻ ചെന്നൈ ആശുപത്രിയിൽ അവരെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോഴും എന്റെ ഒരു ആത്മവിശ്വാസം തിരിച്ചു വരും എന്നുള്ളതായിരുന്നു. പക്ഷേ അവരുടെ ഈ വേർപാട് തീർത്തും ദുഃഖകരമാണ്, നാടിന് വലിയ നഷ്ടമാണ്. അവരുടെ ഈ ഒരു അകാല വേർപാടിൽ എന്റെ വ്യക്തിപരമായ അനുശോചനം രേഖപ്പെടുത്തുന്നു, ദുഃഖം രേഖപ്പെടുത്തുന്നു.